ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു കിഡിലൻ ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ അനുഗ്രഹം ചോദിക്കുക, എൻ്റെ സന്തോഷത്തിന് കാരണം എന്താണെന്ന് ഗസ് ചെയ്യാവോ? അവസാനം പ്രിയാമണി പറഞ്ഞു അനുഗ്രഹയുടെ വിവാഹം എന്നാരുമായിട്ടാന്ന് ബാല അച്ഛൻ പറഞ്ഞേന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. മാഷച്ഛൻ പറഞ്ഞത്, ബാലച്ഛൻ വായിൽ വന്നത് കേട്ടോ, സോറി. മാഷച്ഛൻ പറഞ്ഞേന്ന് അനുഗ്രഹം പറഞ്ഞപ്പോൾ വിനോദുമായിട്ട് നിങ്ങൾക്കറിയാലേ, സുചിത്ര പറഞ്ഞു അല്ലേ, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് ചോക്ലേറ്റ് കൊടുത്തു കേട്ടോ. ചെറിയൊരു പെണ്ണ് കാണലുണ്ടായിരുന്നു, എൻഗേജ്മെൻറ്റ് കേരളത്തിൽ തന്നെയാട്ടോ. ദേ മാഷച്ഛനും അമ്മയും കൂടിയിട്ട് വേണം അത് നടത്തി തരാനായിട്ട്. ഞാനും നിങ്ങളുടെ മോളല്ലേ അല്ലേ? അപ്പോഴേക്കും ഇവരൊന്ന് പുഞ്ചിരിക്കുക കേട്ടോ. എന്താ ഒന്നും മിണ്ടാത്തേ, മോളല്ലേ? അതേ മോളെ എന്ന് മാഷ് പറഞ്ഞു. ആ ഇത് ഞാൻ സുജിയോടൊന്ന് പറയട്ടെ കേട്ടോ, അവള് വളരെ ഹാപ്പി ആയിരിക്കും. അവൾ അറിയുകയാണെങ്കിലേ എന്നെ കൺഗ്രാറ്റ്സ് ചെയ്യും, ഞാൻ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അകത്തേക്ക് കയറി പോവുകയാണ് അനുഗ്രഹ. ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ് നമ്മുടെ പ്രിയാമണിയും മാഷും. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സുചിത്രയുടെ അരികിലേക്കാണ് അനുഗ്രഹ ചെല്ലുന്നത്. വെച്ച് പിടിപ്പിച്ചൊരു പുഞ്ചിരിയായിട്ട് നമ്മുടെ സുചിത്ര ഇരിക്കുക. എടി എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് കൺഗ്രാറ്റ്സ് ചെയ്യടി, അവളെ പ്രപ്പോസ് ചെയ്യ അവനെ പ്രപ്പോസ് ചെയ്യേണ്ടൊന്നും വന്നില്ല കേട്ടോ, അറേഞ്ച്ഡ് മാരേജ്. എന്താ സുജി നിനക്കൊരു റിയാക്ഷൻ ഇല്ലാത്തെ? നീ അറിഞ്ഞല്ലേ, വിനോദ് പറഞ്ഞോ? ഏ അപ്പോഴേക്കും സുചിത്ര പുഞ്ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. എനിക്കറിയാം അവൻ നിന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുന്ന, എൻ്റെ സർപ്രൈസ് അവൻ പൊട്ടിച്ചു. ആ സാരില്ല, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, നീ നേരത്തെ കാര്യങ്ങളൊക്കെ അറിയണം. എന്നെ ഒന്ന് കൺഗ്രാറ്റ്സ് ചെയ്യടി, നിനക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ നീ ഒന്ന് കൺഗ്രാറ്റ്സ് ചെയ്തേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അവൾ കൺഗ്രാറ്റ്സ് ചെയ്തു, കൺഗ്രാറ്റുലേഷൻസ് എന്നിങ്ങനെ പറഞ്ഞു. എന്താണ് നിന്റെ കൈ വിറയ്ക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും സുചിത്രയെ ചേർത്ത് പിടിക്കുകയാണ് അനുഗ്രഹ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥനെ വിശേഷങ്ങളൊക്കെ വിളിച്ച് പറയുകയാണ് സ്വപ്നവല്ലി. ഇന്നലെ മാഷ് വന്നതും സുചിത്രയ്ക്ക് വേണ്ടി വിനോദിനെ ആലോചിച്ചതും. ആ എന്തായാലും മാഷ് വിഷമിച്ചാണ് പോയത്. രാമൻ ഉണ്ടായിരുന്നെങ്കിൽ വിഷയം നന്നായിട്ട് അവതരിപ്പിക്കായിരുന്നു. എന്തായാലും ഒരു വീട്ടിൽ നിന്ന് രണ്ട് മരുമക്കളുടെ ആവശ്യമില്ലല്ലോ. ആ എന്തായാലും വിനോദിന് എതിർപ്പില്ല, പിന്നെന്താ കുഴപ്പം? മാഷിന്റെ വേദനയാ രാമന് വിഷയം, എല്ലാം നല്ലതിനാ രാമ, എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തപ്പോഴാണ് ഇഷിത വന്നത്. മോളെ രാമനായിരുന്നു. എപ്പോഴാ അച്ഛൻ വരാ? ഊര് ചുറ്റാൻ പോയതല്ലേ, എപ്പോഴാ മടങ്ങാന്ന് ആർക്കറിയാം, മോൾക്കറിയാലോ. അല്ല മാഷ് ആലോചനയുമായിട്ട് വന്ന കാര്യം ഞാൻ പറയുമായിരുന്നേ. രാമന് വലിയ സങ്കടായി, മാഷിന് വിഷമായില്ലേ? സുചിത്രയാവുന്നത് കൊണ്ട് എനിക്കൊരു വിരോധമില്ലായിരുന്നു. അനിയനും ചേട്ടനും കൂടെ തീരുമാനിച്ചു, ഇനി അതിൻ്റെ കൂടെ നിൽക്കണം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതെ ഞങ്ങൾക്ക് സുചിത്രയുടെ കൂടെ നിൽക്കണമല്ലോ, അവൾക്ക് മാനസികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അവളെ സമാധാനിപ്പിക്കുകയാണ് ഞങ്ങൾ. ഒരിക്കൽ വിവേക് അവളെ ചതിച്ചു, വിനോദ് അവളെ ചതിച്ചു എന്ന് പറയുന്നില്ല, വിനോദിന് അറിയില്ലായിരിക്കും അനുഗ്രഹിക്ക് ഇഷ്ടമായിരുന്ന കാര്യം. എന്തായാലും നമുക്ക് ആ വിഷയം ഇനി വിടാം. മഹേഷ് എന്നോട് പറഞ്ഞു വിനോദിന്റെ വിവാഹക്കാര്യം. ഒരാണിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വെച്ച് തിരിച്ചറിയാൻ നമുക്ക് പറ്റില്ലല്ലോ. അച്ഛനും വിഷമമുണ്ട്, അതൊക്കെ മാറിക്കോളും, അമ്മ സങ്കടപ്പെടണ്ട. അല്ല മഞ്ജിമ ചേച്ചി വന്നില്ലേ? ആ അകത്തുണ്ട് മഞ്ജിമ. അങ്ങനെ ഇഷിത ഇഷിതയുടെ റൂമിലേക്ക് കയറി പോവാണ്.
എന്തായാലും നമ്മുടെ കൈലാസും മഞ്ജിമയുടെ അരികിൽ ചെന്നിട്ടേ, അതെ നമ്മുടെ മുന്നിൽ മഹേഷ് ഇഷിതയും കാണിക്കുന്നത് അഭിനയമാണോ? അതെന്തപ്പ അങ്ങനെ തോന്നാനായിട്ട്? എടി അവരുടെ അഭിനയം അവർ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് മാത്രം വിവാഹം കഴിച്ചതാ. ഏയ് അങ്ങനെയൊന്നും അല്ല, അങ്ങനെയാണ്. ചിപ്പിമോളുടെ അമ്മ മാത്രമാണ് ഇഷിത. എന്തായാലും അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. മഹേഷ് ഒട്ടും അത് ആഗ്രഹിക്കുന്നുമില്ല. അവൻ എന്തൊരു മനുഷ്യനാന്നാ ആക്ടിങ്. അവൻ്റെ മനസ്സിൽ നിന്ന് പഴയ ഭാര്യ പോയിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഏയ് അങ്ങനൊന്നും അല്ലെന്നേ. അവസാനം കൈലാസ് പറഞ്ഞ് ബന്ധിപ്പിക്കുക പറ ഫലിപ്പിക്കുകയാണ്. എടി അവർ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് സത്യമാണോ നിങ്ങൾ പറയുന്നത്? ഇങ്ങനെ ഒരു കാര്യം ആരേലും കള്ളം പറയോ? അവരുടെ സംസാരമൊക്കെ ഞാൻ കേട്ടതാ. അല്ല അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് എന്ത് നേട്ടാ ഉള്ളത് കള്ളം പറഞ്ഞിട്ട്? അവർ ആ ഒരു അഡ്ജസ്റ്റ്മെന്റിലോ ജീവിച്ചു പോകുന്നതാ. മഹേഷ് ചെയ്യുന്നത് കഷ്ടമല്ലേ? പിന്നില്ലേ, അവനൊരു കഷ്ടമല്ലേ? അവന് ഇങ്ങനെ പോയ ആദ്യ ഭാര്യയിൽ നിന്നുണ്ടായ അനുഭവം തന്നെ അവന് ഈ ഇഷിതയിൽ നിന്ന് ഉണ്ടാകും. കാരണം രചന പോയതുപോലെ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂട്ടത്തിൽ ഇവളും പോകും. സ്ത്രീകൾ ആഗ്രഹിക്കാത്തത് വല്ലതും ഉണ്ടോ? അപ്പം മഞ്ജിമ പറഞ്ഞു, ഇഷിതയ്ക്ക് ചിപ്പിമോളെന്ന് വെച്ച ജീവന. അയ്യോ, ഇഷിതയ്ക്ക് ചിപ്പിമോളെ കെട്ടിപ്പിടിച്ചിരുന്നാ മതിയോ? ഇഷിത ഒരു പെണ്ണല്ലേ? ഏ അവള് പുറത്തു പോയി ജോലി ചെയ്യുന്നൊരു പെണ്ണാണ്. നീ നോക്കിക്കോ, അവൾ ഏതെങ്കിലും ഒരുത്തൻ്റെ തോളിച്ചാരും ഉറപ്പാണ് എന്ന് കൈലാസ് ഇങ്ങനെ പറഞ്ഞു. മഞ്ജിമയാണ് ആകെ ഇശു, ഇതെന്താ ഇത്, ഒന്നും മനസ്സിലാവുന്നുമില്ല, വിശ്വസിക്കാനും പറ്റുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കാം. പക്ഷെ മഞ്ജിമയുടെ ബ്ലൗസ് മാത്രം എനിക്ക് ഇഷ്ടമല്ല. ഇതെന്താ ഇത് വള്ളിയോ? ഒന്നും പറയുന്നില്ല ഞാൻ. തന്ത വൈബടിച്ചതല്ലാട്ടോ, എന്തോ കണ്ടിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും നമ്മുടെ പ്രിയാമണിയും മാഷും കൂടി സുചിത്രയുടെ വിഷമത്തെക്കുറിച്ച് ഇങ്ങനെ സംസാ സംസാരിക്കുകയാണ്. ശരി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ വിനോദിനോട് പറയട്ടെ. എൻ്റെ പൊന്നെ, അവനിഷ്ടം അനുഗ്രഹിയല്ലേ? താൻ സുജിയെ കെട്ടണമെന്ന് പറഞ്ഞ് കെട്ടിയാൽ തന്നെ അവരുടെ ജീവിതം എന്താകും? സുജിക്ക് നല്ല ജീവിതം കിട്ടുന്ന വല്ല ഉറപ്പുണ്ടോ? ആണെങ്കിൽ തന്നെ ജീവിതാവസാനം വരെ അവളുടെ കണ്ണീര് കാണണ്ടേ? ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ഇല്ലേ, രണ്ടു മാസം. ആ അത് ശരിയാ. അവൻ വന്ന് പരിചയപ്പെട്ടപ്പോൾ ഞാനും വിശ്വസിച്ചു നല്ല മോനാണെന്ന്. പാവം അനുഗ്രഹം അനുഭവിക്കണമല്ലോ. നമുക്കൊന്നും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. ഈ വിഷയം നമുക്ക് അധികം ചർച്ച ചെയ്യണ്ട. സുചിത്രയും അനുഗ്രഹയും നല്ല സുഹൃത്തുക്കളായിട്ട് കഴിയട്ടെ. അല്ല, അനുഗ്രഹിക്ക് ഈ വിഷയം അറിയാമായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൾ സമ്മതിക്കില്ലായിരുന്നല്ലേ. ഞാൻ അനുഗ്രഹയോട് പറയട്ടെ, സുചിത്രയ്ക്ക് വളരെ നേരത്തെ തന്നെ വിനോദിന് ഇഷ്ടമായിരുന്നു എന്ന്. ഇതെന്താ പിള്ളേര് കളിയോ? അനുഗ്രഹയും സുചിത്രയും സുഹൃത്തുക്കളാണ്. മാത്രമല്ല താൻ അനുഗ്രഹയോട് പറയുന്നു, അവസാനം അനുഗ്രഹ ചെന്ന് മഹേഷിനോട് പറയുന്നു, വലിയ പ്രശ്നമാകും. എന്തായാലും അപ്പൊ സുചിത്രയും കൂട്ടി നമ്മുടെ അനുഗ്രഹ വരിക, പിടിച്ചോണ്ടാട്ടാ വരുന്നത്. ഇതെന്തു പറ്റി ഇങ്ങനെ പിടിച്ചോണ്ട് വരാൻ? അതേ മാഷേ, ഞാൻ കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴേ ഇവൾക്കൊരു താല്പര്യക്കുറവ്. ഇവളിനി ഒറ്റയ്ക്കാകും, അതാ ഇവളുടെ താല്പര്യക്കുറവ്. കൂട്ടുകാരി വിവാഹിതയാവുന്നു എന്നറിയുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അത് കൂട്ടി പിരിയണല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ അനുഗ്രഹ പറഞ്ഞു, ഇവൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമെന്നല്ലേ, എത്രയും വേഗം സുജിക്ക് ഒരാളെ കണ്ടെത്തി ഞങ്ങളുടെ വിവാഹം ഒരുമിച്ച് നടത്തണം. ഒരു ദിവസം അങ്ങോട്ട് നടത്തണം, ഒരേ പന്തൽ വെച്ച് നടത്തണം. എന്താ മാഷിച്ചാ? ആ അത് കൊള്ളാം, പക്ഷേ പെട്ടെന്നെങ്ങനെയാ?
അല്ല അനുഗ്രഹമോളെ, സുചിത്രയെ നമുക്ക് വിനോദിനെ കൊണ്ട് കെട്ടിച്ചാലോ? വിനോദിന് സമ്മതമാണെങ്കിൽ ഞാനോക്കെ, ഞാൻ വിട്ടുകൊടുക്കാം. അപ്പം പ്രഭു മാഷ് പറഞ്ഞു, ഞാൻ ചുമ്മാ പറഞ്ഞ മോളെ, അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ, ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹ അകത്തേക്ക് ചായ എടുക്കാനായിട്ട് പോവുക. കടിച്ചു പിടിച്ചു നിന്ന കരച്ചിൽ, മനസ്സിലിങ്ങനെ തങ്ങി നിന്ന കരച്ചിൽ പുറത്തേക്ക് വരികയാണ് സുചിത്രയ്ക്ക്. അങ്ങനെ സുചിത്ര അകത്തേക്ക് പോവുകയാണ്. പ്രിയാമണി സുചിത്രയുടെ പുറകെ സുചിത്രയുടെ റൂമിലേക്ക് വന്ന് സമാധാനിപ്പിക്കാനായിട്ട് പതുക്കെ വന്നു കേട്ടോ. എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെ കരയല്ലേ, അനുഗ്രഹയോട് മോള് പിണങ്ങല്ലേ, അവള് നല്ല കുട്ടിയാ, അവളൊരു പാവം കുട്ടിയാണ്, ഏ നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞത് എനിക്കറിയാം, എന്തായാലും നഷ്ടപ്പെട്ടു, ഇനി കൂട്ടുകാരിയെ കൂടെ നഷ്ടപ്പെടുത്തരുത്. ആ മോള് പറഞ്ഞത് കേട്ടോ, വിനോദിനെ ഇഷ്ടമാണെങ്കിൽ വിട്ടുകൊടുക്കാന്ന്. ആ മനസ്സ് മോള് മനസ്സിലാക്കണം. അപ്പം എനിക്കറിയാം ഇളയമ്മ അവളെ. അനുഗ്രഹിയോട് ഈ വിവരം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവൾ തന്നെ വിനോദിനോട് സംസാരിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ വിനോദ നിന്നെ ചതിച്ചത്. എന്തായാലും സുചിത്ര പ്രിയാമണിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. കൈലാസ് റൂമിലിങ്ങനെ ഇരിക്കുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. മഞ്ജിമ ബാത്റൂമിൽ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പം പുറത്ത് വന്നിട്ട് നമ്മുടെ കതകിന് ഇഷിത മുട്ടാണ്. ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് കതകിന് മുട്ടാണ്. ഇത് തന്നെ പറ്റിയ സമയം. ചായയായിട്ടാണ് നമ്മുടെ ഇഷിത വന്നത്. ആ ചായയായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നോ, പെങ്ങളാണോ? ബാ, ചായയൊക്കെ മഞ്ജിമ കൊണ്ടുവരുമായിരുന്നല്ലോ, എന്താ ഞാൻ കൊണ്ടുവന്നാ കുടിക്കില്ലേ? മഞ്ജിമേച്ചി എവിടെ? ബാത്റൂമിലാ. ചായ ഇവിടെ വെച്ചേരെ. അങ്ങനെ ചായ അവിടെ വെച്ചു കേട്ടോ. ചായ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയെ ചെന്നൊരു തട്ട് തട്ടി കേട്ടോ കൈലാസ്. എന്താ ഇത് എന്ന് ഇഷിത പെട്ടെന്ന് ദേഷ്യത്തോടെ പ്രതികരിക്കുകയാണ്. പെട്ടെന്നാണ് മഞ്ജിമ പുറത്തേക്ക് ഇറങ്ങി വന്നത്. കൈലാസ് അന്നേരത്തേനും ദേഷ്യത്തോടെ, എന്താ കാണിക്കുന്ന ഇഷിത, ഞാൻ സ്വന്തം സഹോദരിയെ പോലെയല്ലേ കാണുന്നത്, ഏ എന്താ ഇത് എന്ന് ചോദിച്ചതും ഇഷിത ദേഷ്യത്തോടു കൂടി ഇറങ്ങി പോവുകയാണ് കേട്ടോ. ശേ, ഞാൻ സ്വന്തം സഹോദരിയെ പോലെയാ കാണുന്നത്, തിരിച്ചവൾ എന്നെ അങ്ങനെയല്ല കണ്ടത്, എന്താ ഉണ്ടായത് എന്ന് മഞ്ജിമ നോക്കിയപ്പം ചായ കൊണ്ടുവന്നിട്ടേ എന്നെ വല്ലാത്തൊരു നോട്ടം, ഞാനല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ വീണു പോയേനെ, എൻ്റെ പുറത്തവള് കൈവച്ചു. വേണ്ട, നീ എൻ്റെ സഹോദരിയാന്ന് ഞാൻ പറഞ്ഞു, അപ്പൊ ഭാഗ്യത്തിന് നീ വന്നു. ഈ വിഷയം മഹേഷിനോട് പറയാനും പറ്റില്ലല്ലോ. ആ എന്തായാലും യഥാർത്ഥത്തിൽ അളിയൻ തന്നെയല്ലേ ഇതിന് കാരണം. പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന പെണ്ണിനെ തളയ്ക്കണ്ടേ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്ന് സഹായിച്ചതായതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. അപ്പൊ മഞ്ജിമ പറഞ്ഞു, ക്ഷമിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം കാരണം അടിച്ചൊരെണ്ണം കൊടുക്കണം. എന്തായാലും നമ്മുടെ ഇഷിത ചായയായിട്ട് മഹേഷിനരികിലേക്ക് ചെന്നു. എന്നിട്ട് ബെഡിലിങ്ങനെ ഇരിക്കുകയാണ്, ഒന്നും മിണ്ടാതെ ആകെ സങ്കടപ്പെട്ടിട്ടാട്ടോ, ഒരു ഒരു ഇഷ്ടമില്ലാതെ ഇരിക്കുന്ന പോലെയാണ് ഇവളിരിക്കുന്നത്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, നമുക്കൊരു കാര്യം ആലോചിക്കാനുണ്ട്, വിനോദിൻ്റെ കാര്യമാണ്. അവനാണല്ലോ ഇപ്പം ഈ വീടിൻ്റെ താരം. എൻ്റെ ഭാഗത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അവന് അനൗദ്യോഗികമായി നടത്തിയ പെണ്ണുകാണലാണെങ്കിൽ പോലും തന്നെ കൂടെ കൂട്ടണമായിരുന്നു, താനായിരുന്നല്ലോ ഏട്ടത്തി. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെ, അരുന്ധതി മേഡത്തിന് സമയമില്ല, ഇല്ലായിരുന്നെങ്കിൽ വിപുലമായൊരു പെണ്ണ് കാണലും കൂടി നടത്തായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ചടങ്ങിന് താനാട്ടോ ലീഡർ, അത് വേണോ എന്നിഷിത ചോദിച്ചപ്പം അത് വേണം. അടുത്തത് എൻഗേജ്മെൻ്റ് ആണ്, അത് കേരളത്തിൽ നടത്താന്നാണ് പറയുന്നത്, നമുക്കും അതൊരു സൗകര്യമാണല്ലോ. അപ്പോഴേക്കും ആ അതെന്താ തനിക്കെന്താ ഒരു തണുത്ത മട്ട്? ഏയ് മഹേഷ് പറയുന്നത് ഞാൻ കേൾക്കുകയല്ലേ.
അല്ല, എൻഗേജ്മെൻറ്റിൻ്റെ ചുമതല നമുക്ക് സുചിത്രയുടെ കമ്പനി ഏൽപ്പിച്ചാലോ? എല്ലാ അറേഞ്ച്മെൻറ്റ്സും സുചിത്ര ചെയ്യട്ടെ. സുചിത്ര വിനോദിൻ്റെ ഫ്രണ്ടാണല്ലോ, സുചിത്രയ്ക്കത് സന്തോഷമാകും. എന്ത് പറയണമെന്നറിയത്തില്ല കേട്ടോ. സനി തനിക്ക് സന്തോഷമല്ലേ, സമ്മതമല്ലേ? അപ്പോൾ ഇഷിത പറഞ്ഞു അതെ. ആ മാത്രമല്ല വിനോദ് സുചിത്രയുടെ ഫ്രണ്ടല്ലേ, അവൾ ഹാപ്പി ആയിരിക്കും. ആട്ടെ, ബാക്കിയൊക്കെ നമുക്ക് വൈകുന്നേരം സംസാരിക്കാൻ, ഞാൻ റെഡി ആയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് റെഡിയാകാനായിട്ട് പോയി. എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ ഇഷിതയ്ക്ക്. ഇഷിതയ്ക്കൊരു കോള് വരികയാണ്. വിളിച്ച് വിളിച്ചത് വിനോദാണ്. ഏട്ടത്തി. ആ പറഞ്ഞോ. എനിക്ക് ഏട്ടത്തി ഒന്ന് കാണണം. ഇനി എന്തിന്? ആ അപ്പോൾ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം. സോറി പറയാനല്ലേ? അല്ല, ഞാൻ പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണം പ്ലീസ് ഏട്ടത്തി. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഇവരൊരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ആ അതെ, ഏട്ടത്തിക്ക് അറിയാം ഞാൻ കാണണമെന്ന് പറഞ്ഞ് എന്തിനാന്ന്. പിന്നെ എന്തിനാ ഈ കൂടിക്കാഴ്ച? എനിക്ക് പറയാൻ സമയം തരുമെങ്കിൽ ഞാൻ പറയാം ഏട്ടത്തി. അനുഗ്രഹിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞതിൻ്റെ ന്യായീകരണം. അനുഗ്രഹയെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണവുമില്ല. പക്ഷെ ആ ഇഷ്ടം അതൊരു വിവാഹത്തിലെത്തേണ്ട ഇഷ്ടമല്ല എനിക്ക് അനുഗ്രഹയോടുള്ളത്. പക്ഷെ ഇത് സംഭവിച്ചു പോയതാണ്. വിനോദ് എന്തൊക്കെയാ പറയുന്നത്? അനുഗ്രഹയെ ഇഷ്ടമാണെന്നും വിനോദ് കല്യാണത്തിന് സമ്മതിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നാൽ അങ്ങനെയല്ല. എൻ്റെ മനസ്സിൽ അവൾക്കൊരു കാമുകിയുടെയോ ഭാര്യയുടെയോ ഒന്നും സ്ഥാനമില്ല. അവൾക്കുള്ളത് ഒരു കൂട്ടുകാരിയുടെ സ്ഥാനം മാത്രമാണ്. പക്ഷെ സുചിത്രയ്ക്ക് അങ്ങനെയല്ല. എൻ്റെ എല്ലാമാണ് സുചിത്ര എന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ സംഭവിച്ചത് ഞാൻ എതിർക്കുക, ഏട്ടനെ എതിർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനും ഏട്ടനും തമ്മിൽ എങ്ങനെയാകുന്നോ ആ രീതിയിലേക്ക് വീണ്ടും പോകുന്ന ഒരവസ്ഥയിലാകും. എൻ്റെ ഏട്ടനെ എനിക്കിനി നഷ്ടപ്പെടുത്താൻ വയ്യ. അതുപോലെ തന്നെ ഏട്ടത്തെയും. അങ്ങനെ പഴയ ഏട്ടൻ്റെ അനിയനായിട്ട് ആ പഴയ അനിയനായിട്ട് എനിക്ക് എനിക്ക് നിൽക്കാൻ വയ്യ ഏട്ടത്തി. ഏട്ടൻ്റെ പിണക്കം മാറ്റാൻ എത്ര കാലം എടുത്തു എന്നറിയോ? പിണക്കം മാറി ഇണങ്ങി ഇനിയും പിണങ്ങാൻ എനിക്ക് വയ്യ. ഏട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അനുഗ്രഹയെ ഞാൻ വിവാഹം ചെയ്യുക എന്നുള്ളത്. വേണമെങ്കിൽ എനിക്ക് എതിർക്കാമായിരുന്നു. അങ്ങനെ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീണ്ടും ആ പഴയ വിനോദിലേക്ക് എത്തും. ഇല്ല ഏട്ടത്തി, ഞാൻ എൻ്റെ ഏട്ടൻ ശ്രീരാമനാണ്, ലക്ഷ്മണൻ്റെ ഭാഗം മാത്രമേ ഞാൻ അഭിനയിക്കൂ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അനുഗ്രഹയുടെ മനസ്സിൽ ഞാൻ ഒരിക്കലും എന്നെ ഒരു പ്രണയം ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അവൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ സുചിത്രയുടെ കാര്യം ഞാൻ അവളോട് പറഞ്ഞേനെ. ഹാ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ സുചിത്രയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചോളാം. ഏട്ടനോട് എന്തായാലും ഇപ്പം പറയണ്ട കേട്ടോ. അതിൻ്റെ പേരിലൊരു പിണക്കം അതെനിക്ക് താങ്ങാനാവില്ല. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞില്ല, ഞാൻ പറയില്ല. ഏട്ടത്തി ഈ ഒരു കാരണം കൊണ്ട് എന്നെ വെറുക്കരുത്. ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി മാറ്റി വെച്ചതാണ് എൻ്റെ ജീവിതം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.